Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, നിങ്ങളുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear Archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള പ്ലേസ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അവർ നിങ്ങൾക്ക് വേല തരുന്നുണ്ടോ, എന്താണ് അവരുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? What is their current feelings towards you? What is their current feelings towards you? Yeah, fight. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് മറ്റുള്ളവരുമായിട്ട് fight ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ഭാഗത്താണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ fight ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ആ വ്യക്തിക്ക് വേണ്ടി fight ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ഒരാൾക്ക് മറ്റൊരാളെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ fight ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥയാണുള്ളത്. ആ വ്യക്തി fight ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പോരാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഉള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്കിടയിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ട്രാവലിംഗ്. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ശരിക്കും ലിറ്ററലി ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം ഒരു പക്ഷേ ഉള്ളത്. ഇവിടെ എന്തായാലും നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Yes, isolation. ഇവർ കുറച്ച് സങ്കടകരമായിട്ടുള്ള സിറ്റുവേഷനിലാണുള്ളത്. ചിലപ്പോൾ വീട്ടു തടങ്കലിലായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ഏതായാലും മറ്റൊരാളുമായിട്ട് ഇവർക്ക് വലിയ കോണ്ടാക്റ്റ് ഉണ്ടാവില്ല. നിങ്ങളുടെ കാര്യങ്ങൾ മറ്റൊരാളെ വഴി നിങ്ങളെ അറിയിക്കാനോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് അയക്കാനോ മെസ്സേജ് അയക്കാനോ ഒന്നും പറ്റാത്ത സിറ്റുവേഷൻ ആണെന്ന് ഈ ഒരു കാർഡ് പറയുന്നുണ്ട്. അവർ അവരുടെ വേദനകളെല്ലാം ഉള്ളിലമർത്തി കരയുന്ന ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ അവർക്കിപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വ്യക്തി fight ചെയ്യുന്നുണ്ട്, പക്ഷേ കുറച്ച് ബലഹീനമായിട്ടുള്ളൊരവസ്ഥയിലാണ് ആ ഒരു എനർജി ഉള്ളത്.
അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷൻസ്, വേറെ ആരും ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീട്ടുകാരുടെ സമ്മതം ഉണ്ടാവില്ല, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ അവരുമായിട്ടായിരിക്കാം പ്രശ്നങ്ങളുള്ളത്. ഇവർക്ക് നിങ്ങളെ വേണം. അതുപോലെ തന്നെ ന്യൂ വിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നേരത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് പുതിയതായിട്ട് തുടങ്ങാമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. പുതിയൊരു വിഷൻ അല്ലെങ്കിൽ പുതിയൊരു ഐഡിയയിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാം, അതിൽ പരിഹാരങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർ റെഡിയാണെന്നുള്ളത്. പഴയ കാഴ്ചപ്പാടിലല്ല അവർ ചിന്തിക്കുന്നത്, പുതിയ കാഴ്ചപ്പാടിൽ റിലേഷൻഷിപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ട്. കാരണം അവർക്ക് നിങ്ങളില്ലെങ്കിൽ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മറ്റുള്ളവരുമായിട്ട് fight ചെയ്യാൻ വരെ റെഡിയായിട്ട് നിൽക്കുകയാണ്. യെസ്, പക്ഷേ the moon card എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി പ്രേ ചെയ്യുന്നുണ്ടാവും, നെഗറ്റീവ് എനർജീസ് ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്, ബ്ലാക്ക് I ഈവിളൈ ഒക്കെ ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് ഒരു ഉത്കണ്ഠയുണ്ട്, ഒരു ആങ്സൈറ്റി ഉണ്ട്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ആങ്സൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇവർ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നെഗറ്റീവായിട്ട് തന്നെ ചിന്തിച്ചു കൂട്ടി മനസ്സിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്കൊരു ഭയവുമുണ്ട്. ഇത് ശരിയാകുമോ, ഇത് ശരിയാകുമോ എന്നുള്ള ഒരു പരിഭ്രാന്തി ഉണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജീസ് ഉണ്ട്. ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഒരു മിസ്റ്റീരിയസ് എനർജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങൾക്ക് അംഗീകാരം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. നേരത്തെ ഒരു പക്ഷേ അംഗീകാരം തന്നിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ കുറ്റപ്പെടുത്തിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ഒരു അംഗീകാരം നൽകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പം അതിനെ പരിഹരിക്കാനായിട്ട് ഇവർക്ക് നോട്ടമുണ്ട്. ഇവിടെ ത്രീ ഓഫ് സ്വേഡെന്നും ക്യൂൻ ഓഫ് സ്വേഡെന്നും കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇവർ ഇപ്പം നിങ്ങൾക്ക് അംഗീകാരം തരാനായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്ന് ഇവർക്കറിയാം. അതായത് നിങ്ങൾ എലോൺ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അത് ഇവർക്കറിയാം. അതുപോലെ തന്നെ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒറ്റയ്ക്കാക്കി പോയതിൽ അവർക്ക് വളരെയധികം ദുഃഖമുണ്ടെന്നുള്ളതാണ്. ഹൃദയം ത്രീ ഓഫ് സ്വേഡ് കിട്ടിയിട്ടുണ്ട്. വളരെ ഹൃദയം ഹാർട്ട് ബ്രേക്കൺ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ വളരെ വിഷമകരമായിട്ടൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നീതി തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ബ്ലൂ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പതിവായിട്ട് ബ്ലൂ ബട്ടർഫ്ലൈസിനെ അടുത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും.
അപ്പോൾ ഇവർക്ക് ഒരാൾ എന്നെ ആശ്വസിപ്പിച്ചെങ്കിൽ എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്ത സിറ്റുവേഷനിൽ അവരെ ആരോ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇവിടെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു പക്ഷേ ഈ വ്യക്തിയുടെ അവസ്ഥ കണ്ടിട്ട് ഇതിന് നടക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്ത ഉണ്ടായിരിക്കാം. കാരണം ആ വ്യക്തി പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, ഇനി വരില്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ മാറി നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ ജീവിക്കുന്നുണ്ടായിരിക്കാം. അവർ ആ ഒരു സിറ്റുവേഷൻ അവർ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു മുഖത്തെ പ്രഭ, അല്ലെങ്കിൽ നിങ്ങൾ എലോണായിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നു. നിങ്ങൾ എലോണായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് നോക്കുന്നു. നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആയിട്ട് കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പിയാണെന്ന് അവർ ചിന്തിക്കുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം വരാണ്. കാരണം ഇവിടെ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെ പറ്റിച്ചതാണെന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. കാരണം യഥാർത്ഥത്തിൽ ഇവർക്ക് സ്നേഹം ഉണ്ടായിരുന്നില്ലേ, ഞാനില്ലാഞ്ഞിട്ടും ഇവർ ഹാപ്പിയാണല്ലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലെങ്കിൽ എനർജി ഇല്ലാത്തൊരവസ്ഥ, അതായത് വളരെ വിഷമകരമായിട്ടുള്ളൊരവസ്ഥയിലൂടെ ഇവർ കടന്നു പോവാണ്. ഇപ്പം ചിന്തിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലൊരു ഏകീകരണം അല്ലെങ്കിൽ ഒരു ടുഗെദർനെസ്, റീയൂണിയൻ ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഡ്രീം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളില്ലാതെ നിൽക്കുന്ന സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് fight ചെയ്യാൻ തയ്യാറായത്. പക്ഷെ അതിൽ തന്നെ ഇവർ ഒന്നിനും കഴിവില്ലാത്തൊരവസ്ഥയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് എന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ അവർക്ക് ഭയവുമുണ്ട്. ഓവർ തിങ്കിങ് ചെയ്യാണ്, വെറുതെ ഓവർ തിങ്കിങ് ചെയ്ത് നെഗറ്റീവായിട്ട് ചിന്തിച്ചു കൂട്ടി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇവർ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാണ്. ഇവർക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ ഒരു അവെയർനെസ് ഇവർക്ക് ഉണ്ടായിട്ടാണ് ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവെയർനെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഒരു ട്വിൻ കണക്ഷനാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തകൾ ഇവർക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഏഞ്ചൽ ഓഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ ഒരു ബാലൻസ് റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഷെൽട്ടർ തരണം, കുടുംബമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിക്ക് ശരിക്കും സങ്കടമുണ്ട്. ബ്രോക്കൺ ഹാർട്ട് 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വളരെ വിഷമത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ അവർക്ക് സങ്കടം വന്ന് കരയുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നിങ്ങളെ പിരിയുന്നതിന് മുമ്പ് ഒരു പക്ഷേ ആ ഒരു പിരിയൽ സെപ്പറേഷൻ വളരെ എളുപ്പമാണെന്ന് ഇവർ ധരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ പിരിഞ്ഞപ്പോഴായിരിക്കും അവർക്ക് യഥാർത്ഥത്തിൽ ഒരു മിസ്സിങ് വന്നത്.
അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഇവർ തന്നെ നിങ്ങളുടെ അടുത്തൊരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കാനും നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയാനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു വിടുകയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് സ്റ്റോറിയിലൂടെയൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്യുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ടെന്നുള്ളത് ഡെഫിനറ്റ്ലി കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. യെസ്, കണ്ടോ, ഫിഫ്ത്ത് ചക്ര ആർക്കേഞ്ചൽ ഗബ്രിയേൽ എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങളും ക്ലിയർ ആയിട്ട് കൊടുക്കുക. കാരണം ഇനിയും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോവരുത്. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് എന്താണോ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് നിങ്ങൾ തുറന്നു പറയുക. ഈ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് BTDM എന്ന് കിട്ടിയിട്ടുണ്ട്, A എന്നാണ് കിട്ടിയിട്ടുള്ളത്, S എന്ന് കിട്ടിയിട്ടുണ്ട്, C R J K U I L. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം ഇവിടെ എന്ത് പ്ലേസാണ് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുള്ളത് എന്നുള്ളത്. ഇവിടെ കണ്ണൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, Kollam, Bangalore, out of country, ഇന്ത്യക്ക് വെളിയിലുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെ ഉള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ 44 എന്ന് കിട്ടിയിട്ടുണ്ട്, 45, ലോങ് ഫേസ്, ബ്രദർ, അട്രാക്ഷൻ, വളരെ അട്രാക്ഷനുള്ള റിലേഷൻഷിപ്പൊക്കെ ആയിരുന്നിരിക്കണം. ടോറസ്, 444 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഏരീസ്, ലിയോ, ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം, ഷാർപ്പ് നോസ് ആയിരിക്കാം, bald headed, dark complexion, 37, 21 birth date ആവാം, 38 ഏജ് ആവാം, 5 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 34, 16 ബർത്ത് ഡേറ്റ് ആണ്, 42, 15, Aquarius, Cancer, 555, thick hair, 32, 25, 23, 31, 44, അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽസ് മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കാം. റിക്കവറി, നിങ്ങൾക്ക് തിരികെ കിട്ടുന്നുള്ളതാണ് പറയുന്നത്. സക്സസ്, നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്, അതായത് മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ആദ്യത്തെ ഒരു 15 ഡേയ്സ് ഒന്നും നിങ്ങൾക്ക് വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് വലിയ മാറ്റങ്ങളുണ്ടാവും. കാരണം ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം അതാണ്. നിങ്ങൾ എന്തായാലും മെഡിറ്റേഷൻ കുറച്ച് നേരം കണ്ണുകൾ അടച്ച് നിന്നിട്ട് നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്താലും മതി. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏഞ്ചൽ മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്കൂടി resonate ആവത്തുള്ളൂ. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.